ജീവിതത്തിൽ വഴി അടഞ്ഞുപോയി, ഇനി അങ്ങോട്ട് എനിക്ക് വഴിയില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. വഴി ഒരിക്കലും അടയുന്നില്ല, മാറുന്നേയുള്ളൂ. നമ്മൾ സ്മൂത്തായ വഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കൂ എന്നൊരു മൈൻഡ് സെറ്റാണ് അവിടെ പ്രശ്നം. ചിലപ്പോൾ കുറച്ച് സമയത്തേക്ക് കുണ്ടും കുഴിയുമുള്ള ഒരു വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. ജീവിതത്തിൽ സാഹസികതയൊക്കെ കുറച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മൾ അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി അഡ്വഞ്ചർ ഗെയിമുകളിൽ മാത്രം കയറുന്ന ആ ഒരു സാഹസികതയല്ല ഉദ്ദേശിക്കുന്നത്. പകരം ജീവിതത്തിൽ കൂടെ കൂട്ടേണ്ടുന്ന ഒരു ഗുണം. അപ്പോഴാണ് മാറിയ വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ ഒരു ത്രില്ലുണ്ടാവുക. നമ്മൾ ജി പി എസിനെ കാണുന്നില്ലേ? ഒരു സ്ഥലത്തേക്കത് വഴി പറഞ്ഞു തന്നാൽ തെറ്റിയാൽ അത് പിന്നെ എന്താണ് ചെയ്യുക? വേറൊരു ദിശയിടും. പിന്നെയും തെറ്റിയാലോ പിന്നെയും വേറൊരു ദിശ. അങ്ങനെയല്ലേ അത് നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നത്? ഇതിന്റെ വേറൊരു പകർപ്പാണ് നമ്മുടെ ജീവിതവും. അപ്പൊ ചുരുക്കത്തിൽ വഴി മാറിയ ദിശ അതും ലക്ഷ്യത്തിലേക്ക് ഉള്ളത് തന്നെയാണ്. അതിൽ ഡെസ്പായി ഡിപ്രഷനാകേണ്ട ഒരാവശ്യവുമില്ല. പറഞ്ഞു വന്നത് ആർട്ടിക് ടേണിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ദേശാടനം നടത്തുന്ന പക്ഷികളെക്കുറിച്ച്. പതിനായിരക്കണക്കിന് മൈൽ യാത്ര ചെയ്യുന്ന അവർക്ക് ഒരു ജി പി എസിൻ്റെയും അല്ലെങ്കിൽ മാപ്പിൻ്റെയും സഹായമില്ലാതെ എങ്ങനെ വഴി ഇത്ര കൃത്യമായി കണ്ടെത്താനാകുന്നു? ആർട്ടിക് ടേണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും അവർ പറക്കുന്ന ദൂരം ചന്ദ്രനിൽ പോയി ഭൂമിയിലേക്ക് തിരിച്ചു പറക്കുന്ന അത്രയും ദൂരം അവർ പറക്കുന്നുണ്ട്. എന്നാലോ പോകുന്ന സ്ഥലത്തേക്കും അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോഴും ഒരിഞ്ച് പോലും വഴി തെറ്റുന്നുമില്ല. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് സയന്റിസ്റ്റുകളെ ഒരുപാട് കാലമായി ആശയക്കുഴപ്പത്തിലാക്കിയ ഒരു ചോദ്യമായിരുന്നു. മിക്ക പക്ഷികളും കരയിലൂടെ പറക്കുന്നുണ്ട്. അവയ്ക്ക് ബ്രെയിൻ മാപ്പിംഗ് അഥവാ പോയ സ്ഥലങ്ങൾ, കുന്നുകളും മലകളും കാടുകളുമൊക്കെ ഓർമ്മിച്ചു വെക്കാനാകും എന്ന് കരുതാം. പക്ഷേ കടലിന് മുകളിലൂടെ പറക്കുന്ന പക്ഷികൾക്കോ? ദേശാടന പക്ഷികൾ മൂന്ന് തരത്തിലാണ് വഴി കണ്ടെത്തുന്നത്. നമുക്കത് ഈ വീഡിയോയിൽ ചുരുക്കത്തിൽ ഒന്ന് അനലൈസ് ചെയ്യാം. എല്ലാ വർഷവും കോടിക്കണക്കിന് പക്ഷികൾ അമേരിക്കയിലേക്കും പുറത്തേക്കും ആർട്ടിക് പ്രദേശങ്ങളിലേക്കുമൊക്കെ ദേശാടനം നടത്തുന്നു. ആയിരക്കണക്കിന് മൈലുകൾ പറന്ന് സീസണിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നു. എങ്ങനെ? പക്ഷികൾ ഈ ഇതിഹാസ യാത്ര ആരംഭിക്കുമ്പോൾ അവർ എവിടേക്ക് പോകുന്നു എന്നെങ്ങനെ അവർക്കറിയാം? സ്വയം ദിശ നിർണ്ണയിക്കാൻ അവരുപയോഗിക്കുന്ന ഇന്ദ്രിയങ്ങളുടെ ശേഖരം എന്തൊക്കെയാണ്? കാഴ്ചയും മണവുമാണ് പക്ഷികൾ വഴി കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ആദ്യത്തെ അടിസ്ഥാന സൂചനകൾ. പക്ഷികൾ ഒരിക്കൽ ദേശാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ നദികൾ, പർവ്വതനിരകൾ, സമതലങ്ങൾ എന്നിവ ഓർത്തുവെക്കാൻ സാധ്യതയുണ്ട്. ആനകളിലും സമുദ്രജീവികളിലുമൊക്കെ കാണുന്നത് പോലെ ഒരുതരം ബ്രെയിൻ മാപ്പിംഗ്. എന്നാൽ വെള്ളത്തിന് മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു മാപ്പിങ്ങിന്റെ അഭാവം അഥവാ വലിയ കാഴ്ചകൾ കാണുന്നില്ലല്ലോ. അപ്പോ പക്ഷികൾ ഉപയോഗിക്കുന്നത് ഗന്ധമാണ്. ഓരോ സമുദ്ര തലത്തിനും വിവിധങ്ങളായ ഗന്ധങ്ങൾ ഉണ്ടാകുമല്ലോ. സ്കോപോളിസ് ഷിയർവാട്ടർ എന്ന കടൽ പക്ഷികളിൽ മൂക്കുകൾ അടച്ച് പരിശോധിച്ചപ്പോൾ അവയ്ക്ക് ദിശ തെറ്റുന്നതായി കണ്ടു. അതേസമയം കരയിലൂടെ പറക്കുന്ന പക്ഷികളിൽ ഈ മൂക്കടക്കൽ പ്രക്രിയ നടത്തിയപ്പോൾ അവർക്ക് ദിശ തെറ്റുന്നുമില്ല. ഈ ഒരു കാര്യത്തിൽ നിന്നാണ് സയന്റിസ്റ്റുകൾ പക്ഷികൾ ഗന്ധത്തെ ആശ്രയിക്കാം എന്ന വസ്തുതയിലെത്തിയത്. കാഴ്ചയും ഗന്ധവും കഴിഞ്ഞാൽ സൂര്യകോമ്പസാണ് പിന്നെ പക്ഷികൾ ഉപയോഗിക്കുന്ന ഒരു ഘടകം. സൂര്യൻ ആകാശത്ത് എവിടെയാണ് കാണുന്നത് എന്നും പക്ഷികളുടെ സർക്കാഡിയൻ താളത്തെ അടിസ്ഥാനപ്പെടുത്തി പകൽ സമയത്തെക്കുറിച്ചുള്ള ധാരണയും സംയോജിപ്പിച്ചുകൊണ്ട് പക്ഷികൾ ദിശ നിർണ്ണയിക്കുന്നു എന്നാണ് സയന്റിസ്റ്റുകളുടെ കണ്ടെത്തൽ. നമ്മൾ ഏത് ഇരുട്ട് മുറിയിലായാലും നമ്മളെ എഴുന്നേൽപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു താളമുണ്ടല്ലോ, അതായത് ഇന്റേണലായി പ്രവർത്തിക്കുന്ന സ്ലീപ്പ് ആൻഡ് വേക്ക് സൈക്കിൾ. ഇതിനെയാണല്ലോ സർക്കാഡിയൻ താളം എന്ന് വിളിക്കുന്നത്. എന്നാൽ മിക്ക പക്ഷികളും രാത്രിയിലാണ് ദേശാടനം നടത്തുന്നത്. അവയ്ക്ക് സൂര്യനെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഈ സാഹചര്യത്തിൽ പക്ഷികൾ നക്ഷത്രങ്ങളുടെ സ്ഥാനത്തെയും ഭ്രമണത്തെയും ആശ്രയിക്കുന്നു. പൊളാരിസ് അഥവാ ഒരു വടക്കൻ നക്ഷത്രം മാത്രമല്ല, അവയുടെ കൂട്ടം നക്ഷത്രങ്ങളെയും അടയാളപ്പെടുത്തിക്കൊണ്ട് നക്ഷത്ര കോമ്പസ് പക്ഷികൾ ഉപയോഗിക്കുന്നു എന്ന് സയന്റിസ്റ്റുകൾ കണ്ടെത്തി. സഹസ്രാബ്ദങ്ങളായി നാവിഗേഷന് വേണ്ടി മനുഷ്യൻ ഉപയോഗിക്കുന്ന നക്ഷത്ര കൂട്ടങ്ങളാണിവ എന്നോർക്കണം. ഇനി സൂര്യനുമില്ല, മേഘാവൃതമായ രാത്രിയുമാണ്. നക്ഷത്രങ്ങളെയും എങ്ങും കാണാനില്ലെങ്കിൽ പക്ഷികൾ എങ്ങനെ വഴി കണ്ടെത്തും? അപ്പോഴാണ് സയന്റിസ്റ്റുകൾക്ക് അത്ഭുതകരമായ പക്ഷികളുടെ ആ കഴിവിനെപ്പറ്റി ബോധ്യമായത്. ഭൂമിയിലെ അകക്കാമ്പിലെ ഉരുകിയ ലോഹങ്ങൾ സൃഷ്ടിക്കുന്ന കാന്തിക വലയങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവ്. പക്ഷികളിലെ ഈ ഇന്ദ്രിയ നേട്ടം ഒരു ഫിക്ഷൻ പോലെ തോന്നാം. പക്ഷേ കാന്തിക ക്ഷേത്രങ്ങളുമായി അകക്കാമ്പിലെ കൂട്ടിയിടി പക്ഷികളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു എന്നാണ് സയന്റിസ്റ്റുകളുടെ കണ്ടെത്തൽ. അതായത് അവർ പുറമേയുള്ള ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കും ദിശയും വഴിയും കണ്ടെത്താൻ. പക്ഷേ അതിന്റെ അഭാവത്തിലും അവർ സഞ്ചരിക്കും. ഒരിക്കലും ദേശാടനം എന്ന ലൈഫ് നിന്നുപോകില്ല. അതിന് അവർക്കുള്ളിൽ തന്നെ കഴിവുകളുണ്ട്. ഇതിനുമൊക്കെ എത്രയോ മുകളിലാണ് മനുഷ്യനെന്ന സൃഷ്ടി. പക്ഷികളിൽ കാന്തിക പ്രഭാവം കണ്ടെത്താൻ മാഗ്നറ്റോ റിസപ്റ്റർ ആണെങ്കിൽ നമ്മിൽ എന്താണുള്ളത് എന്ന് നമുക്ക് തന്നെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരിക്കലും നമ്മുടെ ജീവിതയാത്രയ്ക്ക് തടസ്സം വന്നുകൂടാ. അത് ലക്ഷ്യത്തിൽ എത്തിച്ചേരുക തന്നെ വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.